ബൈബിളിലെ ഒരു പ്രവചനവും ട്രംപ് കുടുംബത്തിന്റെ മില്യൺ ഡോളർ വില വരുന്ന ഒരു ഡീലും. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകനായ jared kushner റെക്കോർഡ് വിലയ്ക്ക് ഒരു കെട്ടിടം സ്വന്തമാക്കുന്നു. എന്നാൽ ഈ കെട്ടിടവും നൂറ്റാണ്ടുകൾക്ക് മുൻപേ എഴുതിയ ബൈബിളിലെ വാചകങ്ങളും ജനങ്ങൾ ചേർത്ത് വായിക്കാൻ തുടങ്ങി. അതിനു പിന്നിൽ ഒരു കഥയുമുണ്ട്, ഒരു ബന്ധവുമുണ്ട്. ന്യൂയോർക്കിന്റെ ഹൃദയഭാഗമായ ഫിഫ്ത്ത് അവന്യൂവിൽ ഒരു കെട്ടിടം റെക്കോർഡ് വിലയായ ഒന്നേ പോയിന്റ് എട്ട് ബില്യൺ ഡോളർ മുടക്കി സ്വന്തമാക്കുകയായിരുന്നു അദ്ദേഹം. കെട്ടിടത്തിന്റെ മുൻവിലാസം ട്രിപ്പിൾ സിക്സ് ഫിഫ്ത്ത് അവന്യൂ. ഈ നമ്പർ കണ്ടപ്പോൾ തന്നെ ഇത് സാധാരണ ഒരു വിലാസം മാത്രമല്ലെന്ന ആശങ്കയും ആവേശവും ജനങ്ങളുടെ ഉള്ളിൽ ഉയർന്നു. ട്രിപ്പിൾ സിക്സ് ഒരു വിലാസം മാത്രമല്ല, ഒരു ബിസിനസ് ഡീൽ മാത്രമായിരുന്നില്ല, ഒരു വലിയ നിഗൂഢതയും യാദൃശ്ചികതയും അതിലുണ്ട്. അതായത് അവൻ ചെറുതെയോ വലുതെയോ ധനവാനെയോ ദരിദ്രനെയോ സ്വതന്ത്രനെയോ അടിമയെയോ ഒക്കെയും അവരുടെ വലങ്കൈയിലെ നെറ്റിയിലെ മുദ്ര ചെയ്യപ്പെടുമാറാകുന്നു എന്നായിരുന്നു ബൈബിളിലെ വചനം. ആ മുദ്ര ട്രിപ്പിൾ സിക്സ് എന്ന നമ്പർ ആയിരുന്നു. ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതിയ ഈ വരികൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ന്യൂയോർക്കിലെ ഒരു വൻ ബിസിനസ് ഡീലുമായി ചേർന്ന് വായിക്കപ്പെടുമെന്ന് ആരാണ് കരുതിയിരുന്നത്? കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ചില ടെക് കമ്പനികളുടെ സ്വഭാവം കാര്യങ്ങളെ കൂടുതൽ നിഗൂഢതയിലേക്ക് എത്തിച്ചു. ഒരു കമ്പനി മനുഷ്യ ശരീരത്തിൽ ഇംപ്ലാന്റ് ചെയ്യാവുന്ന മൈക്രോചിപ്പ് ടെക്നോളജീസ് ഉപയോഗിച്ച് ഗവേഷണം നടത്തിയിരുന്നുവെന്ന് പറയപ്പെടുകയുണ്ട്. അത് ബൈബിളിലെ മാർക്ക് ഓഫ് the beast ഭാഗവുമായി ചേർത്ത് ആളുകൾ പരത്തി തുടങ്ങി. അതായത് നേരത്തെ വായിച്ച വാചകങ്ങൾ. എന്നാൽ പരിശോധിച്ചപ്പോൾ ഈ അവകാശവാദങ്ങൾക്ക് വ്യക്തമായ തെളിവോ ശാസ്ത്രീയ അടിസ്ഥാനമോ ഇല്ലെന്ന് പിന്നീട് തെളിഞ്ഞിട്ടുമുണ്ട്. എന്നാലും കെട്ടിടവുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുമ്പോൾ അതിൽ ഒളിഞ്ഞ രഹസ്യങ്ങളും ഗൂഢാലോചനകളും ഒന്നും കണ്ടെത്താനായിട്ടില്ലെങ്കിലും വിലാസ നമ്പരായ ട്രിപ്പിൾ സിക്സ് ഒരു യാദൃശ്ചിക നമ്പർ മാത്രമാണെന്ന് പറയപ്പെടുമ്പോഴും കെട്ടിടത്തെക്കുറിച്ചുള്ള ഗൂഢാലോചനകൾക്ക് അടിസ്ഥാനമാവുന്ന അധികാരപൂർണ്ണ രേഖകൾ ഒന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഈ സ്ഥലവും ആ നമ്പറും ഒരു നിഗൂഢതയുടെ മറവിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്.